ജഡ്ജിമാരെ വിമർശിക്കാൻ പാടുണ്ടോ എന്നൊരു സംശയം പലർക്കുണ്ട്. സമീപകാലത്തൊരു മാധ്യമപ്രവർത്തകൻ ഇതുമായി ബന്ധപ്പെട്ട് ഉം, ജയിലിലായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലീഗൽ വശങ്ങൾ എന്തൊക്കെയാണ്?
ജഡ്ജിമാരെ വിമർശിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, പല ആളുകളുടെയും വിചാരം ഹൈക്കോടതി ആയിക്കോട്ടെ, സുപ്രീം കോടതി ആയിക്കോട്ടെ, ബാക്കി ഏത് കോടതികളായിക്കോട്ടെ, അവരിടുന്ന ജഡ്ജ്മെൻറ്റ്സിനെ വിമർശിക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. ജഡ്ജ്മെൻറ്റ്സിനെ മാന്യമായ രീതിയിൽ വിമർശിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം മാന്യമായ രീതിയിൽ പറയാനുള്ള റൈറ്റ് ഇന്ത്യൻ ഭരണഘടന പ്രകാരം നിങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. പക്ഷേ പല ആളുകളും ചെയ്യുന്നൊരു കാര്യമുണ്ട്, ജഡ്ജ്മെൻറ്റിനല്ല വിമർശിക്കുക, അതിന് അതിന് എഴുതിയ ആളുണ്ടാവുമല്ലോ, ആ ജഡ്ജിനെ പറ്റി ഇല്ലാത്ത കഥകൾ പറയുക, ആരോപണങ്ങൾ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുക, അയാൾ മറ്റേ പാർട്ടിയുമായിട്ട് ബന്ധമുണ്ട്, അയാൾ വേറെന്തോ സംഭവങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ജഡ്ജ്മെൻറ്റ് തന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പല ആളുകളും പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ പോവേണ്ടി വരുന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് contempt of court ഇൻ്റെ പരിധിയിലേക്ക് വരികയും പണിഷ് ചെയ്യപ്പെടും എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. സോ ജഡ്ജ്മെൻറ്റിനെ മാന്യമായ രീതിയിൽ വിമർശിക്കാം, പക്ഷേ ജഡ്ജ് ജഡ്ജസിനെതിരെ ഇല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ, വേണ്ടാത്ത രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാകും എന്നുള്ള കാര്യമാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്.